ചരിത്രമുറങ്ങുന്ന മറയൂർ മലനിരകളിൽ ഗോത്രവർഗ സംസ്കൃതിയുടെ നേർക്കാഴ്ചകളുമുണ്ട്. വനത്തെ ജീവന്റെ ആധാരമായി കണ്ട ആദിവാസികൾ അവർ കാടിന്റെ ഹൃദയത്തുടിപ്പുകൾ അറിഞ്ഞ് പ്രകൃതിയിൽ മുറിവുകൾ ഉണ്ടാക്കാതെ ജീവിക്കുന്നവരാണ്. ചന്ദനക്കാടുകളുടെയും കരിമ്പിൻ പാടങ്ങളുടെയും കാഴ്ചകൾ കൊണ്ട് സമ്പന്നമായ ഇടുക്കി മറയൂരിലെ ഗോത്ര സമൂഹത്തിന്റെ ജീവിതത്തിൽ വെളിച്ചം നിറയ്ക്കുകയാണ് കുടുംബശ്രീ സംവിധാനം. മുതുവാൻ സമുദായം അധിവസിക്കുന്ന ആദിവാസി ഊരുകളിൽ കടന്നുചെന്ന് അവരുടെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം പകരുന്നതിനും സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ അവരെ പ്രാപ്തരാക്കുന്നതിനും കുടുംബശ്രീയുടെ ഇടപെടലുകൾ സഹായകമായി. പുറം നാട്ടുകാരെ കണ്ടാൽ ഓടിയൊളിച്ചിരുന്ന ഊരുകളിലെ സ്ത്രീകൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെത്തുകയും കാർഷിക സമൃദ്ധിയുടെ വിജയഗാഥകൾ രചിക്കുകയുമാണ്. കുടുംബശ്രീ ഇടുക്കി ജില്ലാ മിഷൻ ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്ടിനായി തെരഞ്ഞെടുത്ത പഞ്ചായത്താണ് മറയൂർ. ആദിവാസി മേഖലയിലെ പരമ്പരാഗത കൃഷിരീതികളെയും നവീന കാർഷിക പ്രവർത്തനങ്ങളെയും സംയോജിപ്പിച്ചുകൊണ്ട് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ഇതുവഴി സാധ്യമായി. കുടുംബശ്രീയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ജെ എൽ ജി ഗ്രൂപ്പുകൾ വഴി ലെമൺ ഗ്രാസ് അഥവാ ഇഞ്ചിപ്പുൽ കൃഷി, പച്ചക്കറി കൃഷി എന്നിവ ഓരോ ആദിവാസി ഗ്രാമത്തിലും നടത്തിവരുന്നു.
എൻ്റെ പേര് സീത. ഞങ്ങൾ കുടുംബശ്രീ മൂലത്തിൽ നിന്നാണ് പുൽത്തൈല യൂണിറ്റ് തുടങ്ങിയിരിക്കുന്നത്. ഞങ്ങളുടെ യൂണിറ്റിന് പേര് ഹരിത സുഗന്ധം. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് നടത്തുന്നത്. ഞങ്ങൾക്ക് അതിനായിട്ട് ഫണ്ട് കിട്ടിയിട്ടുണ്ട്. അതിലാണ് ഞങ്ങളിത് വീട് വെച്ചതും എല്ലാം നടത്തി അതിൽ പൈസ കിട്ടി അതിലെല്ലാം ഉൽപ്പന്നങ്ങൾ ചെയ്ത് അവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാം ഞങ്ങൾക്ക് ആനിമേറ്ററും ചെയർപേഴ്സണും എല്ലാം നന്നായിട്ട് സപ്പോർട്ടുണ്ട്. എല്ലാ നല്ല കാര്യങ്ങളും അതിൽ കൂടെയാണ് ഞങ്ങൾ നടത്തി പോകുന്നത്.
കുറുമ്പുല്ല് പോലെയുള്ള പരമ്പരാഗത ധാന്യകൃഷികളും നിലനിർത്താൻ വേണ്ട പ്രോത്സാഹനം പകരുന്നു.
എൻ്റെ പേര് സിനി. ഞാൻ മറയൂർ കുടുംബശ്രീ സി ഡി എസിൻ്റെ ചെയർപേഴ്സണാണ്. ഇത് നമ്മുടെ ഒന്നാം വാർഡിലെ കൂട കൂടക്കാട് വാർഡെന്ന് പറയുന്ന വാർഡിലെ പെരിയകുടി ആദിവാസി ഊരാണ്. ഇവിടെ നമ്മൾ ഇത് നമ്മുടെ പുൽത്തൈല യൂണിറ്റാണ്. ഈ നിൽക്കുന്ന അംഗങ്ങളാണ് ഈ പുൽത്തൈല യൂണിറ്റിലെ അംഗങ്ങൾ. അവർ നമ്മുടെ കുടുംബശ്രീയുടെ സപ്പോർട്ടോടു കൂടി പുൽത്തൈലം കൃഷി ചെയ്ത് അത് വാറ്റി വിപണിയിലെത്തിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് നിരവധി യൂണിറ്റുകളുണ്ട്, ഇതുപോലെ തന്നെ നിരവധി യൂണിറ്റുകളുണ്ട്. അതുപോലെ സംഘകൃഷി യൂണിറ്റുകൾ ഒരുപാടുള്ള യൂണി ഒരു ഏരിയ ആണിതെന്ന് പറയുന്നത്. അപ്പം നമുക്ക് നിരവധി സപ്പോർട്ട് കുടുംബശ്രീയുടെ ഭാഗത്തു നിന്നുള്ള നിരവധി സപ്പോർട്ടുകൾ, നമ്മുടെ സ്റ്റാർട്ടപ്പ് ഉൾപ്പെടെയുള്ള സപ്പോർട്ടുകൾ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഇവരെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇവരുടെ സാമൂഹികമായിട്ടാണെങ്കിലും ഉപജീവനത്തിന് വേണ്ടിയിട്ടാണെങ്കിലുള്ള മുഴുവൻ സപ്പോർട്ടുകളും കുടുംബശ്രീയുടെ ഭാഗത്തു നിന്ന് നമ്മൾ നൽകി വരുന്നുണ്ട്.
ഇത് എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ ആനിമേറ്റേഴ്സാണ്. കുട്ടികളുടെ ചാർജുള്ള ജ്യോതിമുത്തു, പുകഴേന്തി, രശ്മി, ഇത് മൂന്നും ആനിമേറ്റേഴ്സാണ്. ഇവരെ കൂടാതെ ബാക്കി ഏഴ് പേരും കൂടി നമുക്ക് മറയൂർ പഞ്ചായത്തിലെ ആനിമേറ്റേഴ്സ് ട്രൈബൽ വിഭാഗത്തിൽ നിന്ന് തന്നെ ഉണ്ട്. അപ്പോൾ ഇവരുടെ കൂടി സപ്പോർട്ടോട് കൂടിയാണ് മുഴുവൻ ആദിവാസി ഊരുകളിലേക്കും നമ്മൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നത്.
ഇടനിലക്കാരുടെ ചൂഷണം ഒഴിവാക്കി ആദിവാസി ഊരുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും ഭക്ഷ്യവിളകളും വനവിഭവങ്ങളും വിറ്റഴിക്കാൻ വനംവകുപ്പിന്റെ മറയൂരിലെ ചില്ല ആഴ്ചച്ചന്തയും പ്രവർത്തിക്കുന്നുണ്ട്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഗ്രാമങ്ങളിലെ കർഷകർക്ക് ആവശ്യമായ പരിശീലനവും മാർഗനിർദ്ദേശങ്ങളും നൽകി വരുന്നു. പ്രകൃതിയോടിണങ്ങുന്ന കാർഷിക പ്രവർത്തനങ്ങളാണ് ഗോത്രമേഖലകളിൽ പ്രോത്സാഹിപ്പിച്ചു വരുന്നത്. ആടുവളർത്തൽ യൂണിറ്റുകൾ ആരംഭിച്ച് വീട്ടമ്മമാർക്ക് അതുവഴി വരുമാനമുണ്ടാക്കാനും ഇപ്പോൾ കഴിയുന്നു.
എൻ്റെ പേര് പുകഴേന്തി. ഞാൻ ഇവിടുത്തെ എസ് ടി ആനിമേറ്ററാണ്. ഇവിടെ ആട് യൂണിറ്റിന് മാത്രം ഒരു പത്ത് യൂണിറ്റ് ഉണ്ട്, ഗ്രൂപ്പും ഉണ്ട്, ഇൻഡിവിജ്വലും ഉണ്ട്. അതിലെല്ലാവർക്കും മുപ്പതിനായിരം വെച്ച് ഫണ്ട് ഇത് സ്റ്റാർട്ടപ്പ് ഫണ്ട് കൊടുത്തിട്ടുണ്ട്.
ശീതകാല പച്ചക്കറി കൃഷിക്കും പഴവർഗ്ഗ കൃഷികൾക്കും അനുയോജ്യമായ ഭൂപ്രകൃതിയും കാലാവസ്ഥയും പരമാവധി പ്രയോജനപ്പെടുത്തി ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണ്.
என் பேர் வீரலட்சுமி. நாங்கள் இந்த குடும்பஸ்ரீ முகாமில் பீன்ஸு, பட்டர் பீன்ஸ் போடுவோம், கொத்து பீன்ஸ் போடுவோம், சேம்பு, கப்பா, ராகி போடுவோம்.
മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ മാത്രം സമൃദ്ധമായി ഉണ്ടാകുന്ന ബട്ടർ ബീൻസിന്റെ കൃഷി വിപുലമാക്കാൻ കഴിഞ്ഞതിനൊപ്പം ഗോത്ര സമൂഹം ഉൽപ്പാദിപ്പിക്കുന്ന പോഷകസമൃദ്ധമായ ബട്ടർ ബീൻസ് ബ്രാൻഡ് ചെയ്ത് വിപണനം നടത്താൻ കുടുംബശ്രീ പദ്ധതികൾ ആവിഷ്കരിച്ചു കഴിഞ്ഞു.
പാരിജാതം. ഞങ്ങൾ പട്ടണ പട്ടണ പെൻസിയാണ് വ്യവസായം ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ആദായമുണ്ട്.
ലക്ഷ്മി കുടുംബത്തിൽ പിന്നെ വാനമ്പാടി, പിന്നെ പട്ടറ, പട്ടാണി, പിന്നെ ഈ കൂറുക്ക് എല്ലാം നടുവുണ്ട്. ഒന്ന് മാത്രമല്ല, എല്ലാ വ്യവസായമും കൊണ്ട് നടുവുണ്ട്.
മറയൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രോത്സാഹനവും പിന്തുണയും ഈ കാർഷിക മുന്നേറ്റത്തിന് പിന്നിലുണ്ട്.
அனைவருக்கும் வணக்கம். என்னுடைய பேர் தீபா அருள்ஜோதி, மறையூர் கிராம பஞ்சாயத்து பிரசிடெண்ட்டு. நம்மளுடைய மறையூர் கிராம பஞ்சாயத்தில் மொத்தம் இருநூற்றி பதினஞ்சு குடும்பஸ்ரீ இருக்குது. இருநூற்றி பதினஞ்சு குடும்பஸ்ரீயில் மொத்தம் எஸ்டி மேഖലയിൽ മാത്രം അറുപത്തിയാറ് കുടുംബശ്രീയാക്കം പ്രവർത്തിച്ച് வருது. முன்காலங்களில் குடும்பஸ்ரீ இல்லாதப்போ எஸ்டி மேഖലയിൽ, அதாவது முதுவான் சமுதாயத்திൽப்பட்ட ஆளுகள் வந்து சாதாரணமாக டவுனுக்கு வரமாட்டாங்க. அதாவது அவங்க ஆளுகள் பார்த்தாவே காடு காடுகளுக்குள்ளே ஓடி போகிற பழக்கம், வெளியில் உள்ள ஆளுகள் பார்த்தாவே பயந்து காடுகளுக்குள்ளே ஓடி போகிற பழக்கம் இருந்துச்சு. சாதாரண இங்கேருந்து வண்டி போகும்போது போலும் அங்கோட்டு திரும்பி தான் நிற்பாங்க. ஆனால் குடும்பஸ்ரீ வந்ததுக்கப்புறம் நல்ல ஒரு நேட்டம் வந்திருக்குது. அதாவது இப்போ அவங்களுக்கு பயம் மாறி அவங்க தைரியமாக வந்து அவங்களுக்குள்ள குடும்பஸ்ரீனுடைய பரமாவுள்ள காரியங்கள் வந்து பேங்கில் அக்கௌண்ட்டு தொடங்குறதுக்கும் பைசா எடுக்கிறதுக்கும் இது போல காரியங்கள் வந்து குடும்பஸ்ரீ வந்ததுக்கப்புறம் அவங்க நல்ல ஒரு தைரியமான ஒரு காரியங்கள் செஞ்சுட்டு வராங்க. அதே போல் குடும்பஸ்ரீ முகேன நம்ம அவங்களுக்கு நிறைய காரியங்கள் செஞ்சுருக்கோம். அதாவது சுயம் தொழில் கണ്ടെத்துறதுக்கு வேண்டி அவங்களுக்கு இப்போது ஆடு வளர்த்தலாகட்டும், அதுபோல் சுயதொழில் கണ്ടെത്തുறதுக்குள்ள കാര്യങ്ങൾ, ജെ എൽ ജി ഗ്രൂപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് ഇതുപോലുള്ള കാര്യങ്ങൾ செஞ்சுருக்கோம்.
എൻ്റെ പേര് ജോമോൻ തോമസ്. ഞാൻ മറയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. നമുക്ക് കുടുംബശ്രീ കാൽ നൂറ്റാണ്ട് പിന്നിട്ടപ്പോൾ കുടുംബശ്രീ രൂപീകൃതമായതിനു ശേഷമാണ് നമ്മുടെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് നമ്മുടെ സഹോദരിമാർ എത്തിച്ചേരുകയുണ്ടായത്. തീർച്ചയായിട്ടും അതൊരു വളരെ വിപ്ലവകരമായൊരു മുന്നേറ്റമാണ് സ്ത്രീ വിഭാഗത്തിൽ നിന്നും നമ്മുടെ കുടുംബശ്രീ മോനെ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും മറയൂരിനെ സംബന്ധിച്ച് മറയൂരിലെ ഏതാണ്ട് ഇരുന്നൂറ്റി പതിനഞ്ചോളം കുടുംബശ്രീകളുണ്ടെങ്കിൽ അതിലൊരു എഴുപതോളം കുടുംബശ്രീകൾ ആദിവാസി മേഖലകളിൽ പ്രവർത്തിക്കുന്നതാണ്. മറയൂർ ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾ വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വാർഡുകളാണ്. ആ വാർഡുകളിൽ മുൻകാലങ്ങളിലൊക്കെ അവർ സ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നതിനൊക്കെ ഒരു മടി കാണിച്ചിരുന്ന വിഭാഗമായിരുന്നു. ഇന്ന് പക്ഷേ അവർ ധൈര്യപൂർവ്വം കുടുംബശ്രീയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയതിന് ശേഷം ധൈര്യപൂർവ്വം മറ്റുള്ള പൊതു ഓഫീസിലേക്ക്, പഞ്ചായത്തിലാണെങ്കിലും അല്ലെങ്കിൽ സഹകരണ ബാങ്കിലും ബാങ്കുകളിലേക്കൊക്കെ അവർ വിവിധതരമായ ഓഫീസുകളിലോട്ട് അവർക്ക് ഇടപെടാൻ കഴിയുന്നത് കുടുംബശ്രീയുടെ പ്രവർത്തനം മൂലം മാത്രമാണ് അവർക്കതിന് സാധ്യമായത്. തീർച്ചയായിട്ടും അവരുടെ മുന്നേറ്റം വളരെ വലുതാണ്. അവരുടെ ഇടപെടലുകൾ, സമൂഹത്തിലേക്കുള്ള ഇടപെടൽ വളരെ വലുതാണ്. കുടുംബശ്രീയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറയൂരിലെ പ്രത്യേകിച്ച് കുടുംബശ്രീ മിഷൻ മറയൂർ ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി വിഭാഗത്തിനിടയ്ക്കിൽ ആ കുടുംബശ്രീയുടെ പ്രവർത്തനം വളരെ നല്ല രീതിയിലുള്ള സേവനം കാഴ്ചവെക്കുന്നു.
സ്ത്രീകളെ സാക്ഷരരാക്കുവാനും അവരെ സംരംഭകരാക്കാനും കുടുംബശ്രീ വഴി സാധ്യമായി. സാംസ്കാരികമായും ഗോത്ര സമൂഹത്തിന് ഉയരാനുള്ള പിന്തുണയും പ്രോത്സാഹനവും കുടുംബശ്രീ വഴി ലഭിച്ചതോടെ മറയൂർ മലനിരകളിലെ ആദിവാസി ഊരുകളിൽ പുരോഗതിയുടെ വെള്ളി വെളിച്ചം നിറയുകയാണ്.